അച്ഛാ, ഈ ആനുകൂല്യങ്ങൾ കുറെ കിട്ടുന്നുണ്ട് കിട്ടുന്നത് പറയുന്നുണ്ട്. ഇത് ഇവർക്ക് ശരിക്കും കിട്ടണ്ട, അത് വെറുതെ ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അല്ലല്ലോ. ഈ ക്രിസ്ത്യാനി അല്ലാത്തൊരു ചേച്ചി ആ മീറ്റിങ്ങിന് വന്നിരിക്കുമ്പോൾ ചേച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ? എന്താണ് KLM അഥവാ കേരള ലേബർ മൂവ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ഇതിലെ ചേർന്നിട്ട് അഞ്ചു വർഷമായി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്തെങ്കിലും ആനുകൂല്യം ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ ക്ഷേമനിധിയിൽ ഉണ്ടാ? എത്ര വർഷമായി ഇതിൽ ചേർന്നിട്ട്? നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ അതിരൂപതയിലെ പേരമഗലം ഇടവകയിലെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമസ്കാരം ലിജോ.
നമസ്കാരം.
ആ എന്താണ് KLM അഥവാ കേരള ലേബർ മൂവ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അത് നമ്മുടെ ഇടയിൽ കിടക്കുന്ന അസംഘടിതരായ തൊഴിലാളികളെ, ആ തൊഴിലാളി സമൂഹത്തിനെ അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും അവരുടെ ഈ ഗ- സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും ഉള്ള സംഘടനയാണ്.
ആ അപ്പൊ ഇത് ഈ പേരമഗലം ഇടവകയില് KLM രൂപീകരിച്ചിട്ട് എത്ര വർഷമായി?
പതിനഞ്ച് വർഷത്തിന്റെ മേലെയുണ്ട് മേലെയുണ്ട്.
പതിനഞ്ച് വർഷത്തെ മേലെയുണ്ടല്ലേ?
നമ്മുടെ നൂറ്റി മുപ്പതോളം അംഗങ്ങളുണ്ട് പലവിധ ഫോറങ്ങളിലായിട്ട്.
എത്ര അംഗങ്ങളുണ്ട് സംഘടനയില്? നമസ്കാരം അച്ഛാ.
നമസ്കാരം, നമസ്കാരം.
ഈ- ഈ പത്തിരുപതോളം സംഘടനയുണ്ട് പേരമഗലം യൂണിറ്റില്. പിന്നെ അവർക്കൊന്നും ഇല്ലാത്ത പ്രത്യേകത എന്താണ് ഈ KLM-നുള്ളത്?
കേരളം ഒരു തൊഴിലാളി പ്രസ്ഥാനമാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ തൊഴിലിന്റെ മാഹാത്മ്യം അറിയുന്നവരുടെ ഒരു ഒരു സംഘടനയാണിത്.
അതല്ലേ? ആ
പക്ഷെ ഈ സംഘടനയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, തൊഴിലാളികൾക്ക് ഉള്ള ക്ഷേമ പെൻഷൻ പദ്ധതികൾ ഗവൺമെന്റിൽ നിന്ന് വാങ്ങിക്കൊടുക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ സംഘടന മറ്റു സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഒന്നാണ്.
വ്യത്യസ്തമായിരിക്കും. അച്ഛാ, ഈ ആനുകൂല്യങ്ങൾ കുറെ കിട്ടുന്നുണ്ട് കിട്ടുന്നത് പറയുന്നുണ്ട്. ഇത് ഇവർക്ക് ശരിക്കും കിട്ടണ്ട, അത് വെറുതെ ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അല്ലല്ലോ.
നമ്മുടെ സംഘടനയിലെ നൂറോളം അംഗങ്ങളുണ്ട്.
ആ
അതിൽ കുറെ അധികം പേർക്ക് ഇത് ലഭിച്ചു കഴിഞ്ഞു.
അതല്ലേ,
തീർച്ചയായിട്ടും അതിൽ കുറെ പേര് നമുക്ക് വലിയ സാക്ഷ്യമായിട്ട് നമ്മളോട് പറയാനായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് അവരൊന്ന് കേൾക്കാം.
അതല്ലേ.
നമസ്കാരം.
സനീന എത്ര വർഷമായി ഈ KLM-ല് സംഘടനയിലേക്ക് വന്നിട്ട്?
ഞാൻ പത്ത് വർഷമായി KLM സംഘടനയിൽ വന്നിട്ട്.
പത്ത് വർഷമായില്ല. അപ്പൊ പത്ത് വർഷം മുമ്പാണ് സംഘടനയിൽ ജോയിൻ ചെയ്തത്.
ആ
സനീന ഏത് വിഭാഗത്തിലാണ്, അതായത് ക്ഷേമനിധിയിലേക്ക് അംഗത്തില് വന്നിരിക്കുന്നത്, തയ്യൽ തൊഴിലാളിയായിട്ട് വന്നേക്കുന്നത്?
തയ്യൽ തൊഴിലാളി വിഭാഗം.
അപ്പൊ അതിന് എന്തെങ്കിലും ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് പ്രസവാനുകൂല്യം കിട്ടിയിട്ടുണ്ട്. പതിമൂവായിരം രൂപയാണ് പ്രസവാനുകൂല്യമായിട്ട് കിട്ടിയത്.
അതല്ലേ,
മോന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് രണ്ടു വർഷത്തിനുള്ളിൽ അത് കിട്ടി.
പൈസ കിട്ടിയിട്ടുണ്ടല്ലേ? നിങ്ങൾ നിർമ്മാണ തൊഴിലാളികളുടെ ഫോറം എന്ന് പറഞ്ഞല്ലോ.
ഓ
അപ്പൊ ഈ നിർമ്മാണ ആ ഫോറത്തിൽ ഏത് കാറ്റഗറിയിലുള്ള ആളുകളെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതായത് നിർമ്മാണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു വീട് അല്ലെങ്കിൽ ബിൽഡിങ്, ആ നിർമ്മാണത്തിന്റെ തറപ്പണി മുതൽ നമ്മൾ ആ ബിൽഡിങ്ങിന് കട്ടപ്പണി വരുന്നു, തേപ്പ് പണി വരുന്നു, അതുപോലെ ഇലക്ട്രീഷ്യൻ, പ്ലംബർ, അത് അലുമിനിയം ഫാബ്രിക്കേഷൻ, പെയിന്റിങ്, പ്ലാസ്റ്റിങ്, ഇത് തൊ- എല്ലാ കാറ്റഗറിയും ഈ നിർമ്മാണത്തിൽ പെടുന്നതാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ എനിക്ക് അംഗമാകാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
അതിന്
നിങ്ങളുടെ സംഘടനയിലേക്ക് നേരിട്ട് വരികയാണോ, അതെന്താ നിങ്ങൾ ചെയ്യേണ്ടത്?
നമുക്ക് നമ്മുടെ സംഘടന വഴിക്കാണ് നമ്മളത് കൂടുതലും ഒന്നുകൂടി നിങ്ങൾക്ക് ഈസി ആയിട്ട് കൈ കൈകാര്യം ചെയ്യാൻ പറ്റുക.
ഓക്കെ, ആ
മറ്റുള്ള പാർട്ടികളിൽ നിന്നൊക്കെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
അതുപോലെ നമുക്ക് ഒന്നും കൂടി ഈസി ആയിട്ട് നമുക്ക് അതിൽ ചേരാൻ പറ്റിയ ഏഹ് നമ്മുടെ സംഘടന വഴിക്ക് പോകുമ്പോൾ ഒന്നുകൂടി എളുപ്പമുണ്ടായിരിക്കും. നമുക്കൊരു ഫോമുണ്ട്.
അപ്പൊ എനിക്ക് എല്ലാ മാസമാണോ നിങ്ങളുടെ മീറ്റിംഗ് പള്ളിയിൽ വെച്ച്? അതെങ്ങനെയാ നിങ്ങള്
ഇത് നമ്മുടെ പള്ളിയിൽ നടക്കുന്നത് ഞാൻ നാലാമത്തെ ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം എല്ലാ മാസത്തെയും മീറ്റിംഗ് നടക്കുന്നത്.
അപ്പൊ എല്ലാ മാസത്തിലും നാലാമത്തെ ഞായറാഴ്ചയാണ്. അതൊരു ഒരു കാലത്ത് ഒരു എട്ട് മണിയോട് കൂടിയിട്ട് ആരംഭിക്കില്ല.
ആ കാലത്തിൽ എട്ട് മണിയോട് ചാടി. അതിപ്പോ പല
അപ്പൊ ആ സമയമാകുമ്പോ എന്തെങ്കിലും സംശയമുള്ള ആളുകൾക്ക് രാവിലെ എട്ട് മണിക്ക് മാസത്തിന്റെ നാലാമത്തെ ഞായറാഴ്ച അവിടേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ നേരിട്ട് സംസാരിക്കാം.
അതെ ഞായറാഴ്ച അതെ അതെ വന്നു കഴിഞ്ഞ് നടക്കും. നമ്മൾ ഇത് ചേരണമെങ്കിൽ നമുക്കതിലൊരു ഫോം ഉണ്ട്. ആ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് നമ്മൾ രൂപത വഴിക്ക് എസ് എൻ ടി യു എന്ന് പറഞ്ഞാൽ നമുക്കൊരു അതിൽ തൊഴിലാളി യൂണിയൻ ഉണ്ട്, സ്വതന്ത്ര നിർമ്മാണ തൊഴിലാളി യൂണിയൻ എന്നാണ് അതിന്റെ പേര്.
ആ S N T U. Okay okay ആ
അപ്പൊ ആ യൂണിയൻ വഴിക്കാണ് നമ്മൾ സർക്കാരിലേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഓക്കെ ആ
അത് കെ എൽ എം എന്ന് പറഞ്ഞ ഒരു ലേബിളല്ല ചെയ്യുക, നമ്മളത് യൂണിയൻ വഴിക്ക് ചെയ്യുക.
ആ അപ്പൊ രൂപതയുടെ അണ്ടറിൽ കെ എൽ എം എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ.
ആ ആ
ക്ഷേമനിധിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് കെ എൽ എം ഒരു ഒരു നേതൃത്വത്തിൽ നിൽക്കുന്ന സംഘടന മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മുടെ രൂപതയുടെ ഒരു സംഘടനയാണ് കെ എൽ എം. പക്ഷെ നമ്മൾ അവിടെ സർക്കാരായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സ്വതന്ത്ര നിർമ്മാണ തൊഴിലാളി യൂണിയൻ എന്ന് പറഞ്ഞ എസ് എൻ ടി യു എന്ന് പറഞ്ഞ യൂണിയന്റെ പേരിലാണ്.
അതെ.
ഈ നിർമ്മാണ തൊഴിലാളികൾക്കൊക്കെ അവിടെ ഗവൺമെന്റ് സിറ്റിംഗ് വെക്കും.
ആ
ആ സിറ്റിങ്ങിൽ പാസ്സായതിനു ശേഷമാണ് നമുക്കതിലേക്ക് അംഗത്വം പൂർണ്ണമായിട്ടും ബാങ്കിൽ പൈസ അടച്ചിട്ട് അതിന്റെ ബാക്കിയുള്ള പ്രൊസീജിയറുകൾ മുന്നോട്ട് പോകാൻ പറ്റുക.
അതായത് ഞാനിപ്പോ നാളെ എനിക്ക് അതിൽ ചേരണമെന്ന് വിചാരിച്ച് നാളെ തന്നെ ചേരാൻ പറ്റില്ലെന്ന് അർത്ഥം.
നാളെ തന്നെ ചേരാൻ പറ്റുന്ന കാര്യം അത് നമ്മൾ ഫോം കൊടുക്കാം.
അതായത് ആ
ഫോം ഒരു നിശ്ചിത ഒരു യൂണിയന്റെ കീഴിലും ഇത്ര പേര് വന്നാൽ മാത്രമാണ് ഗവൺമെന്റ് നമുക്കൊരു സിറ്റിംഗ് തരിക. ആ വിളിക്കും, നമ്മൾ അറിയിക്കും, ഇത്ര സിറ്റിംഗ് നമ്മൾ അറിയിക്കും.
ആ അവിടുന്ന് വിളിക്കും വിളിക്കും ഇത്ര പേരായിങ്ങ വിളിക്കും. അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് പോയിട്ട്
അപ്പൊ ഒരുമിച്ചാണ് അതിന്റെ സിറ്റിംഗ്. അതിന്റെ ആൾക്കാർ വരും, അതിന്റെ നമ്മള് നമ്മുടെ ഏതാണ് വർക്ക്, ആ വർക്ക് തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ സാക്ഷ്യപത്രം കൊടുക്കും.
ആ
ബാക്കി നമുക്ക് എന്തെങ്കിലും അവർ ചോദ്യങ്ങളുണ്ടായിരിക്കും.
ആ
ആ ചോദ്യങ്ങളിൽ നിന്ന് അവർ ഉറപ്പുവരുത്തും ഇന്ന കാറ്റഗറിയിൽപ്പെട്ട ആൾ തന്നെയാണ് നമ്മളെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമാണ് നമുക്കതിൽ അംഗത്വം തരുന്നത്.
ആ ഞാനൊരു തേപ്പ് പണിക്കാരാന്ന് വിചാരിക്കുക. അപ്പൊ എന്റെ അടുത്ത് സിറ്റിങ്ങിനെ അവർ വിളിക്കുമ്പോ എന്ത് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് നമുക്ക് അറിയാനൊരു ആകാംക്ഷയുണ്ട്. അപ്പൊ ഏത് ടൈപ്പ് ചോദ്യങ്ങളാണ് ചോദിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് പോവാലോ.
അത് ഈ നമ്മളിപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നത് ഇപ്പൊ തേപ്പണിക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതായത് മണല്, മെറ്റല്, അല്ലെ മണല്, സിമെന്റ് സാധനങ്ങളൊക്കെ ഉള്ളു.
ആ ആ ആ ആ
അപ്പൊ അതിന്റെ റേഷ്യോ ചോദിക്കും. അതായത് ഇപ്പൊ ഒരു രണ്ട് കൊട്ട മണലില് എത്ര സിമെന്റ് ഇട്ടിട്ടാണ് തേക്കാൻ ചോദിക്കും എന്ന കാര്യങ്ങളോട് അനുബന്ധപ്പെട്ട കാര്യങ്ങൾ.
ആ
ഇനിയിപ്പോ ഇതൊന്നും അറിയുന്നില്ലെങ്കിൽ അവർക്ക് വേറൊരു കാറ്റഗറി ഉണ്ടായില്ലേ, അതിനോട് ചേർന്ന് തന്നെ ഹെൽപ്പർ എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്.
കാര്യങ്ങൾ ചോദിക്കുന്നത്. ആ ആ ആ
അപ്പൊ ആ ഹെൽപ്പർ എന്ന് പറഞ്ഞ പോസ്റ്റിൽ അധികം ചോദ്യങ്ങൾ വരില്ല.
അതല്ലേ.
പക്ഷെ നമ്മുടെ നമ്മുടേതായ സെയിം കാറ്റഗറി കൊടുക്കണം എപ്പോഴും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് വല്ല അപകടം സംഭവിക്കുകയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിന് അനുസരിച്ചുള്ള രീതിയിലാണ് നമുക്കതിന്റെ ആനുകൂല്യങ്ങളുണ്ട്.
അതെ. ആ ആ ആ
പെൻഷൻ മാത്രമല്ല, ബാക്കി അപകട സംഭവത്തിനുള്ള ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ
അപ്പൊ അത് ഈ കാര്യങ്ങൾ ചിലപ്പോൾ അന്വേഷിക്കുകയാണെങ്കിൽ നമ്മൾ വേറെ മേഖലയിൽ നിന്നിട്ട് മാറി കൊടുക്കുകയാണെങ്കിൽ അതിന് കിട്ടാതിരിക്കാനുള്ള സാധ്യതകൾ കുറയും.
ആ അപ്പൊ എന്റെ എന്താണോ മേഖല, ആ മേഖലയിൽ തന്നെ പറയുന്നത് നല്ലത്.
ആ അതന്നെ പറയാൻ ഇപ്പൊ ഒരു ഇലക്ട്രീഷ്യൻ ആണെങ്കിൽ അവന് അവന്റെ സെയിം മേഖല കൊടുക്കുക.
ആ
അപ്പൊ അവന് ആ ആൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
മേഖല കൊടുത്താൽ മതി. ആ
ചോദ്യങ്ങൾ അവന് ഇലക്ട്രീഷ്യൻ ആണെങ്കിൽ ഇലക്ട്രീഷ്യന്റെ രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടായിരിക്കും.
ചോദ്യങ്ങൾ ചോദിക്കലോ.
ഇതിപ്പോ ഒരു ഫേസ് ന്യൂട്രൽ പറഞ്ഞ പോലെ എന്താ എന്താണ് വരിക, അതിന് ഏത് കളറാ വയർ ഉപയോഗിക്കുക, അപ്പൊ എത്ര സൈസാണ് ഉപയോഗിക്കുക, അത് അവര് കുറച്ച് പഠിച്ചു വെച്ചിട്ടുണ്ടാവും ഇതിനെ പറ്റിയിട്ട്.
ആ ആ ആ ആ ആ ആ
അപ്പൊ നമ്മൾ പറയുന്ന ഉത്തരം അതിന് യാതൊരു ബന്ധപ്പെടാത്ത കാര്യമാണെങ്കിൽ നമ്മൾ ഫേക്ക് എന്ന് മനസ്സിലാവും.
ആ ആ
നമ്മൾ തെറ്റായ രീതിയിലുള്ള ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൽ പാസ്സാവില്ല.
അപ്പൊ എനിക്ക് തോന്നുന്നു അപ്പൊ നമ്മൾ എന്ത് ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത് ആ ജോലിക്ക് അനുസരിച്ചുള്ള ഇത് കൊടുത്താൽ മതി.
അതന്നെ അതന്നെ അതന്നെ.
അപ്പൊ അതിനനുസരിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുക എന്നാണ് പറയുന്നത്.
ഇനി അഥവാ ആ വക കാറ്റഗറിയിൽ ഒന്നും പെടാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ഒരു ട്രേഡും ഇല്ല, അങ്ങനത്തെ ഒന്നിനും പെടാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് അസംഘടിത തൊഴിലാളികൾ.
ആ ആ ആ
അപ്പൊ അവര് അവർക്ക് അവര് വേറെ വേറൊരു ഫോറം തന്നെയുണ്ട്.
ആ ആ
ഇപ്പൊ വീട്ടുപണിക്ക് പോകുന്നവരാവാം. അപ്പൊ അവർക്കൊന്നും വേറെ ട്രേഡും അങ്ങനത്തെ കാര്യങ്ങളൊന്നും, അവർക്ക് സിറ്റിങ്ങും ഇല്ല.
ആ അതായത് നിർമ്മാണ തൊഴിലാളികളല്ലാതെ കോമൺ ആയിട്ടുള്ള ഉദാഹരണം പറമ്പ് കളിക്കുന്ന ഒരാള്, അതുപോലെ ഇങ്ങനെ പാല് പത്രം ഇടുന്ന ആൾക്കാരൊക്കെ,
ആ ആ അതന്നെ, പറമ്പ് കളിക്കുന്ന ആള്, പാല് പാത്രം, ആ കാറ്റഗറിയിൽ പെടുന്നവർക്കൊക്കെ നമുക്ക് അസംഘടിത തൊഴിലാളി മേഖലയിൽ കൊടുക്കാം.
അപ്പൊ അവർക്ക് സിറ്റിംഗ് ഇല്ല.
അവർക്ക് സിറ്റിംഗ് ഇല്ല.
അതായത് നേരിട്ട്
അപേക്ഷ കൊടുത്ത് അപേക്ഷ കൊടുത്ത് പാസ്സായി ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അവർ ഓക്കെ ആവും.
ഓക്കെ
അത് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് ബാങ്കിൽ പൈസ അടച്ച് അവർക്ക് തുടർന്ന് വിടാം.
തുറന്നു പോവാ.
അമ്പത്തിയേഴ് വയസ്സ് വരെയാണ് അത് ചേരാനുള്ള അവസരമുണ്ട്.
ആ അപ്പൊ നേരത്തെ പറഞ്ഞ തുടങ്ങാനായിട്ട് വയസ്സ് ഉണ്ട് പതിനഞ്ചോ പതിനെട്ട് വയസ്സ് മുതൽ അമ്പത്തിനാല് വയസ്സ് വരെയാണ് ഇതിലേക്ക്.
അത് ആ പതിനെട്ട് വയസ്സുണ്ട്. ആ ആ ഈ നിർമ്മാണത്തിലൊക്കെ ഈ അസംഘടിത തൊഴിലാളി മാത്രം അമ്പത്തിയേഴ് വയസ്സ് വരെ ഉണ്ട് ചാൻസ്.
ആ നിർമ്മാണ തൊഴിലാളിയെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു മാസം എത്ര രൂപയാണ് അടയ്ക്കേണ്ടത്?
നിർമ്മാണ തൊഴിലാളിക്ക് ഒരു മാസം അമ്പത് രൂപ വരുന്നത്.
അമ്പത് രൂപ. അതെല്ലാ മാസവും അടയ്ക്കണോ അതോ?
അപ്പൊ അല്ലല്ല, എല്ലാ മാസവും അടയ്ക്കണ്ട, നമ്മൾ വർഷത്തിൽ ഒരു തവണയാണ് അടയ്ക്കുക.
ആ അതല്ലേ.
മാർച്ച് മാസത്തിന് മുമ്പായിട്ട് നമ്മളത് പൈസ അടച്ച് അതിന്റെ റെസീറ്റും ബാക്കിയുള്ള ഒരു ഫോം ഉണ്ട്, ആ ഫോം കൂടിയിട്ട് നമ്മൾ പുതുക്കാൻ കൊടുക്കണം.
ആ
അപ്പൊ നമ്മളത് നമ്മുടെ KLM സംഘടന വഴിക്ക് നമ്മളത് കളക്ട് ചെയ്ത് നമ്മുടെ യൂണിയൻ വഴിക്ക് അവിടെ ഓഫീസിൽ, സർക്കാർ ഓഫീസിൽ കൊണ്ടുപോയി പുതുക്കി തിരിച്ച് ഈ ബുക്കുകളൊക്കെ തിരിച്ച് അതാത് ആൾക്കാർക്ക് കൈമാറും.
ആ ആ ആ ഇത് നമ്മള് കൃത്യമായിട്ട് കേരള മീറ്റിങ്ങിന് വരികയാണെങ്കിൽ പുതുക്കണ സമയം അവിടെ കൃത്യമായിട്ട് അറിയിക്കും. ആ സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ഫോമും പൈസയും കൊടുക്കുകയാണെങ്കിൽ അവര് തന്നെ ഭാരവാഹികളെ കൃത്യമായിട്ട് ചെയ്യും.
അറിയിപ്പുകളുണ്ടായിരിക്കും. അതെ, ബാങ്കിൽ പൈസ അടയ്ക്കുന്നത് മാത്രം നമ്മൾ ചെയ്യണം.
നിങ്ങൾ അതിനു വേണ്ടി ചെയ്യണം
ബാക്കിയുള്ള കാര്യങ്ങൾ പുതുക്കലും പരിപാടിയും കാര്യങ്ങളൊക്കെ അത് നമ്മളെ സംഘടന വഴിക്ക് ആ റൂട്ടിൽ ക്ലിയർ ആയി പോകും.
ചെയ്യും. അപ്പൊ നമ്മൾ ഓരോരുത്തരായിട്ട് ക്ഷേമനിധി പുതുക്കാനായിട്ട് നടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പള്ളി KLM സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആ സംഘടനയിലെ എല്ലാവരും ചെയ്തോളൂ. നിങ്ങൾ നിങ്ങൾ ബാങ്കിൽ പൈസ അടച്ചിട്ടുള്ള റെസീറ്റ് കൊണ്ട് കൊടുത്താൽ മാത്രം മതി. ബാക്കി എല്ലാം ഭാരവാഹികൾ കൃത്യമായിട്ട് ചെയ്ത്. ഞാനൊരു നിർമ്മാണ തൊഴിലാളിയാന്ന് വിചാരിക്കും. അപ്പൊ എനിക്ക് എന്തൊക്കെ ആനുകൂല്യം ക്ഷേമനിധി കിട്ടാനുള്ള സാധ്യതയുണ്ട്?
കിട്ടാൻ സാധ്യത കൂടുതൽ പറയുകയാണെങ്കിൽ, എനിക്ക് കിട്ടിയത് പറയുകയാണെങ്കിൽ ഒന്നുകൂടി നന്നാവുന്നു.
അതല്ല.
അതായത് ഞാൻ രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി പതിനാറില് എന്റെ വിവാഹം കഴിയുന്ന സമയത്ത് നമ്മൾ വിവാഹ ധനസഹായം ഉണ്ട്.
ആ ആ
അന്ന് മൂവായിരം രൂപ അന്ന് അന്ന് കൊടുക്കും.
രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാറുണ്ട്.
ആ
ഇപ്പൊ അതിന്റെ കാറ്റഗറിക്ക് ഒന്ന് മാറിയിട്ടുണ്ടാവും.
ആ
എല്ലാത്തിലും പെൻഷനും ആനുകൂല്യമൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ, കുറച്ചിട്ടില്ല എപ്പോഴും.
കൂടിയിട്ടുണ്ടാവും. ആ ആ
അത്ര കൊണ്ടിട്ട് കാല് മുറിയ അങ്ങനത്തെ കേസിനൊക്കെ ആയിട്ട് അന്ന് ആർ എസ് ബിയുടെ കാർഡിൽ അത് ഫ്രീ ആണ് ചികിത്സ നടന്നത്.
ആ ആ
പക്ഷെ അത് ബാലൻസ് വന്ന അന്ന് ഒരു പത്ത് മുപ്പതിനായിരം രൂപ അടുത്ത് ചെലവ് വന്നിട്ടുണ്ട്. ഇരുപത്തി ആറായിരം രൂപ അന്ന് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ട് ബാലൻസ് ഒരു മൂവായിരം സംതിങ് രൂപ നമുക്ക് ബില്ല് വേറെ ഉണ്ടായിരുന്നു.
ആ ആ ആ അതായത് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം പിന്നെ ചെക്കപ്പിന് ചെലവാണ് പൈസ.
അഡീഷണൽ നമ്മൾ രണ്ടാമത്തെ പിന്നെ ഡോക്ടറെ ഡിസ്ചാർജ് ശേഷമുള്ള ഡോക്ടർമാരെ പോയ മരുന്നിന്റെ ഇതിന്റെയൊക്കെ ബില്ലുകളുണ്ട്.
ഓക്കെ.
അത് നമ്മൾ ക്ഷേമനിധിയിലേക്ക് അപേക്ഷ വെച്ചപ്പോൾ ആ പൈസ വരെ നമ്മുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് ഈ നമുക്ക് വന്ന അപകട സംഭവം അതിന് കിട്ടുന്ന അതിന് പൈസ കിട്ടുന്നുണ്ട്.
ആ ആ
പിന്നെ അതുപോലെ വിവാഹ ധനസഹായം, കുട്ടികൾക്കാണെങ്കിൽ സ്കോളർഷിപ്പ്, വിദ്യാഭ്യാസത്തിനുള്ള വായ്പകൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അത് പിന്നെ പെൻഷൻ നമുക്ക് എന്തായാലും ഇതിലുള്ള ഏറ്റവും മെയിൻ കാര്യം പെൻഷനാണ്. പക്ഷെ അതിനോടൊപ്പം കുടുംബ പെൻഷൻ ഇതിന് നമുക്ക് ഇത്ര വർഷത്തിന് ശേഷമാണെങ്കിൽ നമ്മൾ അടച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ ഒരു പത്ത് വർഷമൊക്കെ ഉണ്ട് കാലയളവ് എന്നുണ്ട്.
ആ ആ ആ
പത്ത് വർഷം കൂടുതൽ അടച്ച ആൾക്കാർക്ക് അതിനൂടെ നമുക്ക് കുടുംബ പെൻഷൻ വരാം. അതായത് ഭാര്യയ്ക്ക് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് കിട്ടുന്ന രീതിയിലൊക്കെ ആ ആ അങ്ങനെ ഉള്ള സ്കീമുകളൊക്കെ ആയി മാറി മാറി വന്നിട്ടുണ്ട്.
അങ്ങനെയുണ്ട്. നമ്മൾ ഭാര്യയ്ക്ക് കിട്ടും. ആ
പുതിയ ഇതിലേക്കൊക്കെ അങ്ങനെ മാറിയിട്ടുണ്ട്.
അതെ അതല്ലേ ആ മാറ്റങ്ങളുണ്ട്.
മുൻകാലങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ലെങ്കിലും കൂടി ഇപ്പോൾ കുറെ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. പക്ഷെ ഈ ആനുകൂല്യ ആനുകൂല്യങ്ങളെ കുറിച്ച് എല്ലാവരും അറിവുള്ളവരല്ല.
ആ
അപ്പൊ നമ്മൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സംഘടനയിലൊക്കെ കൂടെ നിൽക്കുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ട് അറിയുന്നവര് അറി നമ്മൾക്ക് ഇങ്ങനെ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞു തരാനും ഇത് മേടിച്ചെടുക്കാനും നമുക്ക് പറ്റണം. അപ്പൊ ഈ സംഘടന ആ വരികയാണെങ്കിൽ നമുക്ക് അത് അത് ചർച്ച ചെയ്ത് ഈ നമ്മൾക്കൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ കാര്യങ്ങളുണ്ടെങ്കിൽ അത് അറിയുകയാണെങ്കിൽ നമുക്ക് കൈയോടെ അതിന്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ട് ഈ പൈസകളൊക്കെ നമുക്ക് സർക്കാരിന് കിട്ടുന്ന പൈസകളാണ്, അത് നമുക്ക് മേടിച്ചെടുത്ത് ഈ ആൾക്കാർക്ക് കൊടുക്കാൻ സാധിക്കും.
ആ അതിന് എല്ലാ മാസം മീറ്റിങ്ങിന് വരികയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ചർച്ച ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ എളുപ്പമുണ്ട് ചെയ്യാൻ ആ കൊടുക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ ഇപ്പൊ അപ്പൊ നിർമ്മാണ തൊഴിലാളികളുള്ള ആൾക്കാർ ആരെങ്കിലും മരണപ്പെടുകയെന്ന് ഇരിക്കുക, അങ്ങനെ മരണപ്പെടുകയാണെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ രണ്ട് ലക്ഷം രൂപ വരെ നമുക്കത് കിട്ടാനുള്ള മരണാനന്തര സഹായമായിട്ട് കിട്ടാനുള്ള കാറ്റഗറി വരെ ഇതിലുണ്ട്.
ആ രണ്ട് ലക്ഷം രൂപ വരെ കിട്ടാനുള്ള ഇതുണ്ടല്ലേ? ആ അത് അതൊരു വലിയൊരു കാര്യമായിട്ടാണ്.
അതിലേക്ക് നമുക്ക് ആനുകൂല്യം കിട്ടും.
കാരണം നമ്മളൊരു മാസം ഒരു അമ്പത് രൂപയ്ക്കാണെങ്കിൽ ഒരു വർഷത്തേക്ക് ഇവിടെ അറുന്നൂറ് രൂപ അടയ്ക്കണല്ലോ.
അതെ അതെ.
അപ്പൊ നമ്മള്
അതില് ബാക്കിയുള്ള ആനുകൂല്യങ്ങൾ വേറെ കിട്ടുന്നുണ്ടല്ലോ.
ആ
ഈ കുട്ടികളുടെ സ്കോളർഷിപ്പായി വിവാഹ അങ്ങനെ ഒരുപാട് കാറ്റഗറി വേറെ കിട്ടുന്നുണ്ട്.
ആ
അത് കൂടാതെ നമുക്ക് അതെ നമ്മൾ ഈ പൈസ അടയ്ക്കുന്ന പൈസയുടെ ഒരു ഇത്ര ശതമാനം പലിശ അടക്കം നമുക്ക് പെൻഷൻ ആകുമ്പോൾ നമുക്ക് മൊത്തം എമൗണ്ട് കിട്ടും.
ആ കൂടാതെ അതായത് നമ്മൾ ഒരു വർഷം അറുന്നൂറ് രൂപ വെക്കണത് നമ്മൾ പെൻഷൻ ആവുന്ന സമയത്ത് അതും അതിന്റെ ബോണസ് സഹിതം നമുക്ക് കിട്ടും.
ആ പെൻഷൻ ആവുന്ന ഡേറ്റ് ആയിട്ടുണ്ടാവും. ആ ബോണസ് ആക്കി നമുക്ക് കിട്ടും.
അത് കൂടാണ്ടിറങ്ങിയ വക ആനുകൂല്യങ്ങളൊക്കെ കിട്ടണത് അത് വലിയൊരു കാര്യം തന്നെയാണ്.
പെൻഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് വലിയൊരു കാര്യമില്ല. അതെ അതെ അതപ്പോ നമ്മൾ അധ്വാനിച്ചതിന് നമ്മൾ നമ്മുടെ സർക്കാർ നമുക്ക് തരുന്ന ആനുകൂല്യങ്ങൾ മേടിച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം.
ആ
അത് നമ്മൾ അറിയാതെ പോകരുത്.
ആ നമസ്കാരം ചേച്ചി.
അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പൊ.
ഈ പേരമംഗലം ഇടവകയില് K L M അല്ലെങ്കിൽ ക്ഷേമനിധി തുടങ്ങിയിട്ട് എത്ര വർഷമായിരുന്നു?
ഒരു പതിനെട്ട് വർഷത്തോളമായിട്ടുണ്ട്.
പതിനെട്ട് വർഷത്തോളം ഉണ്ടല്ലേ? അപ്പൊ ഈ മിനിയേച്ചി തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയിലല്ലേ ഉള്ളത്? അപ്പൊ അത് എത്ര അംഗങ്ങളുണ്ടെന്ന് പറയാൻ പറ്റുമോ?
അതെ, ഒരു അറുപത് അംഗങ്ങളോളം ഇപ്പൊ നിലവിലുണ്ടാവും.
മിനിയേച്ചി തയ്യൽ തൊഴിലാളി ഫോറത്തിലുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതില് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ലഭിക്കാൻ സാധി സാധ്യതയുള്ളത്?
നമുക്ക് ആനുകൂല്യങ്ങളുള്ളതിന്റെ ഒപ്പം തന്നെ പതിനെട്ട് വയസ്സ് മുതലാണ് ഇതിൽ ചേരാൻ പറ്റുക. ഏകദേശം ഒരു അമ്പത് വർഷം അമ്പത് വയസ്സ് വരെ നമുക്ക് ഇതിൽ ചേരാം. പത്ത് വർഷമെങ്കിലും മിനിമം അടച്ചാലാണ് നമുക്ക് ഇതിലെ പെൻഷൻ എന്ന് പറഞ്ഞ സംഭവം കിട്ടുക. ഇതിന്റെ വിവിധമായ ആനുകൂല്യങ്ങള് പതിനെട്ട് വയസ്സിൽ ചേർന്ന് കഴിഞ്ഞാൽ ആദ്യമായിട്ട് കിട്ടാൻ നമുക്ക് വിവാഹധന സഹായമാണ്. പിന്നീട് പ്രസവാനുകൂല്യം കിട്ടും. അത് രണ്ട് മക്കൾക്കാണ് കിട്ടുക, രണ്ട് പ്രസവത്തിനാണ് കിട്ടുക. പിന്നീട് സ്കോളർഷിപ്പ് കിട്ടും, കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് കിട്ടും. അത് കഴിഞ്ഞ് നമുക്ക് അവശത പെൻഷൻ ഉണ്ട്, കുടുംബ പെൻഷൻ ഉണ്ട്, പിന്നെ സാധാ പെൻഷൻ ഉണ്ട്. ഇതിന് മിനിമം പെൻഷൻ എത്രയാണോ നിലവിൽ കൊടുത്തിരിക്കുന്നത് അത് പത്ത് വർഷം അടച്ചവർക്ക് കിട്ടും. പത്ത് വർഷത്തിന് മേലെ അടച്ചിട്ടുള്ള ആൾക്കാർക്ക് അതിനനുസരിച്ച് കൂടുതലായിട്ട് കിട്ടും. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കിട്ടുന്ന മറ്റൊരു ആനുകൂല്യമാണ് മരണസഹായത്തിനും മരണത്തിന്റെ ചടങ്ങുകൾക്കുള്ളൊരു സഹായം. അതിനോടൊപ്പം തന്നെ ഈ അംഗം പത്ത് വർഷം ഇതിൽ അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നിശ്ചിത സംഖ്യ ആ കുടുംബത്തിന് ഒരു ധനസഹായമായിട്ട് കൊടുക്കും. അത് ഇപ്പോൾ നിലവിൽ ഒരു ഇരുപത്തിയായിരം രൂപയ്ക്ക് മുകളിലുണ്ട്. ഇപ്പോൾ ഈ തയ്യൽ ക്ഷേമനിധിയിലെ അംഗത്വം എടുക്കാനായിട്ട് എന്തൊക്കെ വേണമെന്ന് ചോദിച്ചിട്ട് പല ആളുകളും എൻ്റെ അടുത്ത് കുട്ടികളായാലും ആൺകുട്ടികളും പെൺകുട്ടികളും വരുന്നുണ്ട് ഇതില്. കാരണം ആണുങ്ങളും പെണ്ണുങ്ങളും ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരോടുള്ള ഒരു മറുപടി എന്തെന്ന് വെച്ചാൽ, പതിനെട്ട് വയസ്സുണ്ടായിരിക്കണം, മൂന്ന് വർഷമെങ്കിലും നമുക്ക് സർവീസ് ഇത് ചെയ്തിട്ടുള്ളൊരു പരിചയം ഉണ്ടായിരിക്കണം. ആ സമയങ്ങളിൽ നമ്മൾ സിറ്റിങ്ങിന് ചെല്ലുമ്പോൾ അവരുടെ അടുത്തേക്ക് നമ്മൾ ഒരു അര മീറ്റർ തുണി, കത്രിക, ടേപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുപോകണം. ഇതിനോടൊപ്പം തന്നെ ചിലപ്പോൾ അവര് വെട്ടി തയ്ച്ച് കാണിച്ചു കൊടുക്കാൻ പറയും, അതല്ലെങ്കിൽ മറിച്ചിട്ടടിക്കാൻ പറയും, അല്ലെങ്കിൽ കഴുത്ത് വെട്ടാൻ പറയും. അങ്ങനെ തയ്യലിൻ്റെതായിട്ടുള്ള ഏത് സെക്ഷനിൽ നിന്നും വേണമെങ്കിൽ ചോദ്യങ്ങൾ വരാം, അല്ലെങ്കിൽ ചെയ്ത് കാണിക്കാൻ പറയാം. അപ്പൊ ഇതിനൊക്കെ മറിവുള്ള ആർക്ക് വേണമെങ്കിലും ഈ തയ്യലിന്റെ ക്ഷേമനിധിയിൽ അംഗത്തെടുക്കാവുന്നതാണ്.
നമ്മുടെ പേരാമല യൂണിറ്റ് KLM പ്രവർത്തിച്ചിട്ട് പതിനെട്ട് വർഷത്തോളമായി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ തയ്യൽ തൊഴിലാളി ഫോറത്തിലുള്ള ആളുകൾക്ക് എത്ര ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, എത്ര പേര് കിട്ടിയിട്ടുണ്ടോ വല്ല കണക്കുണ്ട് അതിന്?
ഒരു ഏകദേശം അറുപത് അംഗങ്ങളുള്ളതിൽ ഇരുപത്തഞ്ച് അംഗങ്ങളോളം ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ഇരുപത്തഞ്ചോളം അംഗങ്ങൾക്ക് ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്.
അത് പലതരത്തിലുള്ള ആനുകൂല്യങ്ങളാണ്.
ഓക്കെ. ആ ആ
ചിലർക്ക് വിവാഹ സഹായമാണ്, അതേസമയം ചിലർക്ക് പ്രസവാനുകൂല്യമാണ്.
ആനുകൂല്യമാണ്.
കുട്ടികൾ ഫുൾ എ പ്ലസ് വാങ്ങിച്ചിട്ടുള്ളവർക്ക് സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ നിലവിൽ ഇപ്പൊ ഒരു ആറേഴ് അംഗങ്ങൾ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാള് മരണപ്പെട്ടതുകൊണ്ട് ആൾക്ക് മരണ മരണത്തിൻ്റെതായിട്ടുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടുണ്ട്.
മരണത്തിന്റെ ആനുകൂല്യം എന്ന് പറയുന്നത് എന്താ ആനുകൂല്യം സാധാരണ കിട്ടാറ്?
അതായത് മരിക്കുമ്പോൾ മരണാനന്തര ചടങ്ങുകൾക്ക് ഒരു പൈസയുണ്ട്, അതിനോടൊപ്പം തന്നെ നമുക്ക് അടച്ചതിന്റെ വിഹിതമായിട്ടുള്ള ഒരു പൈസയും പിന്നെ ഒരു ബോണ്ടും, അങ്ങനെ രണ്ടും കൂടിയായിട്ട് നമുക്കൊരു നിശ്ചിത സംഖ്യ അതിലേക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ കിട്ടുന്നില്ല.
നിലവിലിപ്പം തയ്യൽ ക്ഷമതയിൽ അംഗമായതുകൊണ്ട് തന്നെ എൻ്റെ മകളുടെ വിവാഹത്തിന് എനിക്ക് വിവാഹധന സഹായം ലഭിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ എൻ്റെ കുടുംബത്തിലുള്ള അംഗങ്ങളെ ഒരുവിധം എല്ലാവരും ക്ഷേമനിധിയിൽ ചേർത്തിട്ടുണ്ട്. അപ്പൊ മകള് ഈ പറഞ്ഞ പോലെ തയ്യൽ ക്ഷേമനിധിയിലുണ്ട്. അതുകൊണ്ട് അവൾക്ക് അവളുടെ പ്രസവത്തിന്റെ സമയത്ത് പ്രസവാനുകൂല്യമായിട്ടുള്ള പതിനഞ്ചായിരം കിട്ടിയിട്ടുണ്ട്. ഈ പതിനഞ്ചായിരം എന്നുള്ളത് രണ്ട് തവണയായിട്ടാണ് നമുക്ക് കിട്ടുക. ഫസ്റ്റ് രണ്ടായിരം കിട്ടും, പിന്നീട് ഏകദേശം ഒരു വർഷത്തിനു ശേഷമാണ് ബാക്കി പതിമൂവായിരം കിട്ടുക. അപ്പൊ കിട്ടിയവരെല്ലാവരും ഒരുവിധം ഏകദേശം ഈ പതിമൂന്നാണ് ഓർത്തിരിക്കുന്നത്. ആദ്യത്തെ ഗഡു ഫസ്റ്റ് നമുക്ക് പ്രസവത്തിനോടനുബന്ധിച്ച് അധികം താമസം രണ്ട് കിട്ടുന്നതുകൊണ്ട് അത് മറന്നു പോവാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ ഏകദേശം അല്ല, മൊത്തത്തില് ഒരു പ്രസവാനുകൂല്യമായിട്ട് നമ്മുടെ ക്ഷേമനിധി ബോർഡ് കൊടുക്കുന്നത് പതിനഞ്ചായിരം രൂപയാണ്. ഇതിന് ഞാൻ പറയണത് നമ്മളുടെ നിലവിലെ വീടുകളിൽ ഗവൺമെന്റ് ജോലി ഇല്ലാത്ത പതിനെട്ട് വയസ്സ് തികഞ്ഞ ഏതെങ്കിലും തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന എല്ലാവർക്കും ഈ ക്ഷേമനിധികൾ, പല തരത്തിലുള്ള ക്ഷേമനിധികളുണ്ട്, ഇതിലെ അംഗത്തെടുക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഈ പെൻഷൻ എന്നുള്ള ഒരു ഇതിന്റെ അടിയിലേക്ക് വരാനായിട്ട് ഇങ്ങനെയുള്ള ഏതെങ്കിലും ക്ഷേമനിധി ഫോറത്തിലേക്ക് അംഗ അംഗ അംഗത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
നമസ്കാരം.
നമസ്കാരം.
ആ വിജി എന്നല്ല ചേച്ചിയുടെ പേര് പറഞ്ഞേ?
അതെ,
ചേച്ചി ക്ഷേമനിധിയിൽ ചേർന്നിട്ട് എത്ര വർഷമായി?
പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായില്ലേ? അപ്പൊ ചേച്ചി ക്ഷേമനിധിയിൽ പതിമൂന്ന് വർഷമായി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്തെങ്കിലും ആനുകൂല്യം ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ടോ?
ആ, എനിക്ക് മോൾക്ക് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയപ്പോൾ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ടായി.
അപ്പൊ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. അതായത് ചേച്ചി ഇപ്പൊ പള്ളിയിൽ മീറ്റിംഗ് നടക്കാന്ന് പറയുമ്പോ ക്രൈസ്തവരായ ആളുകളായിരിക്കും കൂടുതൽ ആ മീ സംഘടനയിൽ ഉണ്ടായിരിക്കുക. അപ്പൊ അതിൽ നിന്ന് മാറി ക്രിസ്ത്യാനി അല്ലാത്തൊരു ചേച്ചി ആ മീറ്റിങ്ങിന് വന്നിരിക്കുമ്പോ ചേച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
എനിക്കിതുവരെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
തോന്നില്ല.
എല്ലാവരോടും ഒരേപോലെ തന്നെ പെരുമാറുന്ന പോലെയാണ് തോന്നിയേക്കണത്.
അതല്ലേ.
ന- നമസ്കാരം.
നമസ്കാരം.
ആ, എന്താ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് രചന ഷിബു.
രചന ഷിബുല.
അതെ,
ചേച്ചി കെ എൽ എമ്മിൽ ചേർന്നിട്ട് എത്ര വർഷമായി?
അഞ്ച് വർഷമായി കാണും.
അഞ്ചു വർഷത്തോളമായിട്ടല്ലേ ചേർന്നിട്ട്. ചേച്ചി അപ്പൊ ഏത് ഫോറത്തിലാണ് കെ എൽ എമ്മിൽ ചേർന്നേക്കുന്നത്?
ഞാൻ തയ്യൽ തൊഴിലാളി വിഭാഗത്തിലാണ് ഞാൻ.
തയ്യൽ തൊഴിലാളി വിഭാഗത്തിലാണ്. ഇതിലെ ചേർന്നിട്ട് അഞ്ചു വർഷമായി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്തെങ്കിലും ആനുകൂല്യം ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. എൻ്റെ മോള് നന്ദനയ്ക്ക് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് ആയിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷിച്ചപ്പോൾ ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഫുൾ എ പ്ലസ് പത്താം ക്ലാസ്സിൽ കിട്ടിയപ്പോ ആ, ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്, സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുണ്ടല്ലേ?
അതെ, ആ ആ.
ആ, നമസ്കാരം അനു. നിങ്ങൾ ക്ഷേമനിധിയിൽ ഉണ്ടാ? എത്ര വർഷമായി ഇതിൽ ചേർന്നിട്ട്?
ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ക്ഷേമനിധിയിൽ ചേർന്ന് ചേർന്നത്.
അതല്ലേ? ആ,
ഒരു ഏഴ് വർഷം തോളായി.
ഏഴു വർഷമായിട്ടല്ലേ? അപ്പൊ എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയിട്ടുണ്ടോ നിങ്ങക്ക്?
ആ എനിക്ക് പ്രസവാനുകൂല്യം കിട്ടിയിട്ടുണ്ട്, ഒരു പതിമൂവായിരം രൂപ കിട്ടിയിട്ടുണ്ട്.
ആ, പതിമൂവായിരം കിട്ടിയിട്ടുണ്ടല്ലേ?
അത് നമ്മൾ ക്ഷേമനിധിയിൽ ചേർന്ന് രണ്ട് വർഷത്തിന് ശേഷമാണ് നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടിത്തുടങ്ങുകയുള്ളൂ.
രണ്ടു വർഷം കഴിഞ്ഞാലാണ് ഈ പ്രസവാനുകൂല്യം അത് ആനുകൂല്യങ്ങൾ കിട്ടാനായിട്ട് രണ്ടു വർഷം കഴിയണം.
ആനുകൂല്യങ്ങൾ കഴിയണം.
ഓക്കെ. ഇതിന്റെ വലിയൊരു പ്രത്യേകത ഞാൻ കാണുന്നത് ഈ സംഘടന, അതായത് കേരള ലേബർ മൂവ്മെന്റ്, ഈ സംഘടനയിൽ മാത്രമാണ് ജാതി മത ഭേദമന്യേ അൽ- ഒട്ടനവധി ആളുകൾ ഈ സംഘടനയിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു റൂമിലിരുന്നു കൊണ്ട് ഒ- ഒരു ഇടവക ജനം മാത്രമല്ല, ഒരു ദേശം മുഴുവൻ ചേർന്ന് പ്രവർത്തിക്കുന്ന സംഘടനയായിട്ടാണ് ഞാൻ കേരളത്തിനെ ഞാൻ നോക്കി കാണുന്നത്. അപ്പോൾ എനിക്ക് ഈ സംഘടനയിലെ കേ- കാര്യങ്ങളൊക്കെ പ- കേട്ടപ്പോ ചേരാനായിട്ട് അതിയായ ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ എന്താണ് എവിടെയാണ് വരേണ്ടത് ചേരാനായിട്ട്?
ചേരാൻ ആഗ്രഹിക്കുന്നതിന് വലിയൊരു കാര്യമാണ്.
അതെ.
എല്ലാ മാസത്തിലും നാലാമത്തെ ആഴ്ച പതിവായിട്ട് മീറ്റിങ്ങുകളും അവരുടെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. ഈ വരുന്ന മെയ് ഒന്നാം തീയതി പുതിയ അംഗങ്ങളെ ചേർക്കാനായിട്ട് അവർ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്.
ആ ആ
അപ്പൊ തീർച്ചയായിട്ടും ഇത് വളരെ സാന്ദർഭികമായ ഒന്നാണ്.
ആ
അതിനൊരുക്കമായിട്ട് അവരെല്ലാം യൂണിറ്റുകളിലേക്കും വന്ന് സംഘടനകളെ കുറിച്ച്, ഈ സംഘടനയുടെ പ്രസക്തിയെക്കുറിച്ചൊക്കെ അവര് പറയാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ അവിടെ ആ കുടുംബ യൂണിറ്റിൽ അവർ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, അല്ലെങ്കിൽ ഭാരവാഹികളെ സമീപിക്കാം. ഇതുമല്ല എങ്കിൽ ഈ മാസത്തിലെ ഏപ്രിൽ മാസത്തിലെ നാലാമത്തെ ആഴ്ച നേരിട്ട് മീറ്റിങ്ങിലേക്ക് വരികയും ചെയ്യാം. മെയ് ഒന്നാം തീയതി തൊഴിലാളി മധ്യസ്ഥനായ ഔസേപ്പിതാവിന്റെ തിരുനാൾ ദിനത്തിലെ പുതിയ അംഗങ്ങളെ നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്.
അപ്പൊ ഈ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കേരളം എന്ന സംഘടനയെ കുറിച്ചും അതിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളെ കുറിച്ചും ഇത്ര വളരെ വിശദമായിട്ട് പറഞ്ഞതിന് വികാരത്തിന് എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു.
Thank you.
Okay, ഞാൻ ത- തീർച്ചയായിട്ടും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കും.
Thank you.
നിങ്ങൾ ചേർന്ന് പ്രവർത്തിക്കാൻ റെഡിയല്ലേ?
Thank you.